ഒന്നല്ല ഞങ്ങള് ഇങ്ങനെ സംസാരിച്ചത് കർണിക റിലീസ് അല്ലേ അത് നിങ്ങക്ക് ഫീൽ ചെയ്യേണ്ടതാണ് എനിക്ക് ഫീൽ ചെയ്യാറില്ല കാര്യം ഞാൻ എപ്പോഴും സിനിമ ചെയ്തോണ്ടിരിക്കയാണ് അതിനുവേണ്ടിട്ടുള്ള പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ എനിക്കത് ഗ്യാപ്പ് ഫീൽ ചെയ്യാറില്ല ഞാനതിനിടയിൽ നിന്നാണ് ഓടി വന്നത് പലപ്പോഴും ഇങ്ങനെ

അല്ലെ ഓ കഥയെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയാനായിട്ടുള്ള നല്ലതായിരുന്നു കാര്യം ഇതിന്റെ സംവിധായകൻ പുതിയൊരാളാണ് അരുൺ മെൻപാല അതിന്റെ സിനിമാറ്റോഗ്രാഫർ അശ്വ മോഹൻ നോക്കുന്നു അപ്പൊ അദ്ദേഹം അദ്ദേഹം സിനിമകൾ ചെയ്തോണ്ടിരിക്കുന്ന ആളാണ് പക്ഷെ മലയാളത്തിലെ താരതമ്യേന പുതിയതായിട്ടുള്ള ഒരാളാണ് അപ്പോൾ അങ്ങനെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കണ ഒരുപാട് അഭിനേതാക്കൾ പുതിയതായിട്ടുള്ള ഒരുപാട് പേരുണ്ട് പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം ടീച്ചരൊക്കെ കൊണ്ടു കൂടെ അഭിനയിച്ചു അപ്പോൾ അദ്ദേഹമാണ് അദ്ദേഹം പിന്നെ മകളായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഇതൊരു വർക്ക് ചെയ്യാൻ പറ്റാതിരുന്നൊരു ഒരു ഒരു ആക്ടറായിരുന്നു അദ്ദേഹം അപ്പോൾ സോഹൻ സാറാണ് ഈ പടം പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് അങ്ങനെ കുറേ കാര്യങ്ങൾ അപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ ഉള്ളൊരു സിനിമയാണ് അപ്പോൾ ഇത്തരത്തിൽ സിനിമ ഒരുപാട് ആഗ്രഹിക്കുന്നു ഒരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ സിനിമ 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 വരണം എന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എടുക്കുന്ന സോഹൻ മുന്നോട്ട് വരുന്ന ഒരു പ്രോജക്റ്റ് കൂടെ ചെയ്ത ഈ ഈ രീതിയിലേക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഒരു പ്രത്യേകത എന്ന് പറയുന്ന മുഴുവൻ ലാഭവും വയനാട്ടിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞു അപ്പോൾ അതിന്റെ എന്താണെന്ന് വെച്ചിരിക്കും തീർച്ചയായിട്ടും എപ്പോഴും നമ്മൾ ചെയ്ത ഒരു സിനിമ അതിൻ്റെ അത് മറ്റൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു തുടക്കം തന്നെ അങ്ങനെയായിരുന്നു എൻ്റെ അടുത്ത് സോൺസാറ് പറയണത് അങ്ങനെയായിരുന്നു ഒരു കൂട്ടം പുതിയ ആൾക്കാരാണ് അതിൻ്റെ ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിമാണ് അരുൺ ആദ്യം ചെയ്ത ആ ഷോർട്ട് ഫിലിം സിനിമയൊക്കെ അവർ മാറ്റിയതാണ് അപ്പോൾ അരുൺ തന്നെയാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത് മനോഹരമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ പാട്ടുകളൊക്കെ മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഇതുപോലെ സിനിമയിൽ സിനിമ ആഗ്രഹിച്ച് പുതിയതായിട്ട് വന്ന ഒരാളാണ് അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ സിനിമ അത്രയും ആഗ്രഹിച്ച് അത്രയും പാഷനേറ്റായിട്ട് വരുമ്പോഴത്തേക്ക് അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സോഹൻ സാറ് മുന്നോട്ട് നിൽക്കുമ്പോഴത്തേക്ക് പ്രിയങ്ക ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമാകുന്ന പറ്റും അപ്പോൾ എനിക്ക് ക്യാരക്ടറും ഒരുപാട് ഇഷ്ടപ്പെട്ടു അതിൻ്റെ കഥ ഒരുപാട് ഇഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു നല്ല കാര്യത്തിലൂടെ തുടങ്ങിയ അത് സിനിമ ഇപ്പോൾ റിലീസ് റിലീസാവുമ്പോഴത്തേക്ക് അപ്പോൾ അതിൻ്റെ ലാഭവിഹിതം ഇത്തരത്തിലുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവര് എന്ന് പറയുന്നത് കേൾക്കുന്നത് വളരെയധികം തൃപ്തികരമായ ഒരു കാര്യമാണ് നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കാൻ പറ്റി എന്ന് പറയുന്നത് വളരെയധികം തൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്